റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ VOICE OF YOUSAF എന്ന ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഫിറോസ്ക എന്നു പേരായ ഒരാൾ, അദ്ദേഹം വർഷങ്ങളോളം കുവൈത്തിൽ ജോലി ചെയ്യുകയായിരുന്നു യഥാർത്ഥത്തിൽ. അങ്ങനെയാണ് അദ്ദേഹം നാട്ടിൽ വന്ന് രണ്ട് പെൺകുട്ടികളാണ് ഫിറോസ്ക ഖദീജ ദമ്പതികൾക്കുണ്ടായിരുന്നത്. എന്തിനേറെ പറയണം, ഈ രണ്ട് പെൺകുട്ടികളെയും നല്ല നിലയിൽ തന്നെ വിവാഹം ചെയ്ത് അയച്ചു. അങ്ങനെ സ്വസ്ഥമായി കഴിഞ്ഞുകൂടവെയാണ് ഒരിക്കൽ നാട്ടിൽ വന്നപ്പോൾ ഫിറോസ് കാക്ക് ഒരു നെഞ്ഞുവേദന. ആ നെഞ്ഞുവേദനയെ തുടർന്ന് അദ്ദേഹത്തെ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹം മരിക്കാനിടയായി. ആ മരിക്കുന്നതിന് കുറച്ച് മുമ്പ് തന്നെ അദ്ദേഹം തൻ്റെ ഭാര്യയായ ഖദീജയോട് ഒരു വസിയത്ത് ചെയ്തിരുന്നു. എന്താണ് ആ വസിയത്ത് എന്ന് ചെയ്താൽ, എൻ്റെ മരണശേഷം ഒരിക്കലും താമസിയാതെ തന്നെ ഈ സ്വത്തുക്കളൊക്കെ ഭാഗിച്ച് രണ്ട് പെൺകുട്ടികൾക്കും കൊടുത്തതിനു ശേഷം ഒരു ഓഹരി എൻ്റെ ഹജ്ജിന് വേണ്ടി നീക്കി വെക്കണം, ബാക്കി നീയും അനുഭവിച്ചു കൊള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ ഖദീജ സങ്കടത്തോടു കൂടെ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞതാണ്, എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത്രമാത്രം വളരെ സ്നേഹത്തിലും പ്രിയത്തിലുമാണ് അവർ കഴിഞ്ഞുകൂടിയിരുന്നത്. നമ്മളൊക്കെ പറയുന്ന പോലെ വളരെ മുഹിബീങ്ങളായിട്ടാണ് കഴിഞ്ഞുകൂടിയിരുന്നത്. അപ്പോൾ ഈ ഖദീജ താത്താക്ക് വലിയ സങ്കടമായി യഥാർത്ഥത്തിൽ ഈ ഫിറോസക്കയുടെ വർത്തമാനം കേട്ടിട്ട്. അതങ്ങനെ തന്നെയല്ലേ സംഭവിക്കുക സ്വാഭാവികമായിട്ടും, നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് തൻ്റെ ഭർത്താവിനോട് ഈ ഖദീജ താത്ത ചോദിക്കുകയും ചെയ്തു. എന്തിനേറെ പറയണം, ആ ഹാർട്ട് അറ്റാക്ക് രോഗത്താൽ തന്നെ യഥാർത്ഥത്തിൽ ഫിറോസക്ക മരിക്കുകയാണ് ഉണ്ടായത്. ആസ്പത്രിയിൽ നിന്ന് തന്നെ മരിച്ചിരിക്കുന്നു. എന്തിനേറെ പറയണം, ആ സങ്കടം താങ്ങാനാവാതെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ദിവസങ്ങളോളം മാസങ്ങളും കഴിഞ്ഞു, ഏകദേശം വർഷങ്ങളും കഴിഞ്ഞു. ഏതാനും വർഷങ്ങൾക്കു ശേഷം പിന്നീട് ഈ ഖദീജ താത്ത ഹജ്ജിന് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ഒരു പ്രൈവറ്റ് ഏജൻസിക്ക് ഒരു വലിയ സംഖ്യ കൊടുത്ത് ഏകദേശം 5 ലക്ഷത്തോളം ഉറുപ്പിക ചെലവാക്കിയിട്ട് ഒരു പ്രൈവറ്റ് ഏജൻസിയിൽ, അതും എങ്ങനത്തെ ഏജൻസിയാണെന്ന് ചോദിച്ചാൽ ഒരു മുജാഹിദ് ഏജൻസിയിൽ, ഒരു സലഫി ഏജൻസി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ആദർശപരമായ ഒരു ഏജൻസിയിൽ അവർ സ്വാഭാവികമായിട്ടും ഹജ്ജിന് വേണ്ടി ബുക്ക് ചെയ്തു, പണമടച്ചു, ഹജ്ജിന് പോയി. എന്തിനേറെ പറയണം, ഹജ്ജിൻ്റെ എല്ലാ കർമ്മങ്ങളും ചെയ്ത് ഒരു ഹജ്ജിമ്മയായി. സ്വാഭാവികമായിട്ടും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കബറിടം കണ്ടു. എന്തിനേറെ പറയണം, അവിടെ അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മാ ബൈന കബറി വ മിമ്പറി റൗദത്തു മിനൽ ജന്ന എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കബറിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെയും ഇടയിൽ കുറച്ച് സ്ഥലമുണ്ട്, അത് സ്വർഗത്തിൽ നിന്നുള്ളതാണ്. ദുനിയാവിലെ സ്വർഗം അള്ളാഹുവിൻ്റെ റസൂല് 3 സ്വർഗമാണെന്ന് പറഞ്ഞു ദുനിയാവിലുള്ളത്.
അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് ഷഹാബികൾ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രവാചകരെ ആ മൂന്ന് സ്വർഗം? അതിലൊന്ന് ഈ പറഞ്ഞ സ്വർഗമാണ്, മറ്റൊന്ന് അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത് എന്ന് പറഞ്ഞാൽ മാതാവിന്റെ കാലടിയിലാണ് യഥാർത്ഥത്തിൽ സ്വർഗമെന്ന് രണ്ടാമത്തത്. പിന്നീട് മജ്ലിസുൽ ഇൽമി റൗദത്തു മിനൽ ജന്ന എന്ന് പറഞ്ഞു. വിജ്ഞാനത്തിന്റെ സദസ്സ് അഥവാ നല്ലത് പറയുന്ന സദസ്സ്, ആ സദസ്സ് അള്ളാഹുവിന്റെ ദീൻ കാര്യം പറയുന്ന സദസ്സ്, അത് മൂന്നാമത്തത്. അപ്പൊ എന്ന് പറഞ്ഞാൽ അപ്പൊ ദുനിയാവിലെ മൂന്ന് സ്വർഗവുമായി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ വിശുദ്ധ റസൂലുള്ളാഹിന്റെ ആ റൗളയുടെ സമീപവും അവിടുത്തെ മിമ്പറിന്റെ സമീപവുമുള്ള ആ സ്ഥലത്തൊക്കെ നിന്ന് പ്രാർത്ഥിച്ചു, നമസ്കരിച്ചു. ഇതൊക്കെ കഴിഞ്ഞു സന്തോഷകരമായിട്ട് ഈ സംഘം മടങ്ങി വരികയാണ്. ഈ മടക്കയാത്രയിൽ ഈ ഫ്ലൈറ്റ് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. എന്തുകൊണ്ടോ കണക്ഷൻ ഫ്ലൈറ്റ് എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. സ്വാഭാവികമായിട്ടും ഈ ഏജൻസികളൊക്കെ തന്നെ അവർ ലാഭമുണ്ടാക്കുന്ന പല പണികളും ഏജൻസികൾ ഒപ്പിക്കുന്നുണ്ട്. എങ്ങനെ? നമ്മൾ ഈ ഹജ്ജിന് ബുക്ക് ചെയ്യുന്ന ഈ ടീമുകൾ സ്വാഭാവികമായിട്ടും ഈ ഹജ്ജിന്റെ ഹജ്ജാജിമാരെ ഹാജിമാരെ കൊണ്ടുപോയതിനു ശേഷം വലിയ രീതിയിലുള്ള ചൂഷണമാണ് നടക്കുന്നത്. അപ്പോൾ പരമാവധി ഒന്നും ചോദ്യം ചെയ്യാൻ തിരിച്ചും മറിച്ചും ഒന്നും പറയാനാവാത്ത ഒരവസ്ഥയിലാണ് ഹാജിമാരുള്ളത്. അതുകൊണ്ട് തന്നെ ഹാജിമാരൊന്നും തിരിച്ചു മറുപടിയും പറയാറില്ല. അങ്ങനെ ആ കണക്ഷൻ ഫ്ലൈറ്റിനിടയിൽ സ്വാഭാവികമായിട്ടും ഉണ്ടായ ഒരു ഇടവേളയിലാണ് യഥാർത്ഥത്തിൽ ഈ ഖദീജ താത്ത മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് അഥവാ മറ്റൊരു വ്യക്തിയുമായിട്ട് പരിചയപ്പെടുന്നത്. ആ പരിചയം ഏറ്റവും വലിയ വിനാശത്തിലെത്തി. ആലോചിച്ച് നോക്കി, ഇത്രയും മഹത്തായ കർമ്മങ്ങളൊക്കെ ചെയ്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിന്റെ റസൂൽ ഒരു ഹാജിയെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? യൗമ ഉലിദത്ത് ഉമ്മുഹു എന്നാ പറഞ്ഞത്. ഉമ്മ പ്രസവിച്ചതുപോലെയായി. അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ് തിരിച്ചു വരുമ്പോൾ ഈ സഹയാത്രികനായ മറ്റൊരാളുമായി പരിചയപ്പെടുകയും സ്വാഭാവികമായിട്ടും അന്യ പുരുഷനോടൊപ്പം എന്താ ചെയ്യുന്നത്? വിവാഹം പോലും ചെയ്യാതെ ഇറങ്ങിപ്പോകുന്നു. തങ്ങളുടെ മാതാവിനെ കാണാൻ വേണ്ടി എല്ലാവരും സ്വാഭാവികമായിട്ട് തങ്ങളുടെ ഹാജിമാരെ കൊണ്ടുപോകുന്നതിന് വേണ്ടി എയർപോർട്ടിൽ എല്ലാവരും തടിച്ചെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന സമയത്ത് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് അവർ അറിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെ തുടർന്ന് ഈ പറയുന്ന ഖദീജ താത്തയുടെയും കുടുംബങ്ങൾ വാഹനവുമായി വന്ന് കാത്തിരിക്കുന്നുണ്ട്. രണ്ടു മരുമക്കളും മകളും മറ്റു ബന്ധപ്പെട്ട ആളുകളും ഒക്കെ അവർ എത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഈ ഖദീജത്ത എന്തു ചെയ്യുന്നു? ഈ വരുന്ന വ്യക്തിയോടൊപ്പം തന്നെ മുങ്ങിപ്പോവുകയാണ്. ഇതിനെ തുടർന്ന് കാണാതായി. എന്തിനേറെ പറയണം, അവിടുത്തെ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടു.
ഖദീജ താത്ത വന്നിട്ടില്ലേ എന്ന് അന്വേഷിച്ചു. എല്ലാ ബോഡി ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ബോഡി പാസ് എടുത്തിട്ടുണ്ട്, എവിടെയും നഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെയാണ് പോലീസ് ഊർജിതമായി അന്വേഷണം വ്യാപകമാക്കി. നിരാശയോടെയാണ് ഈ രണ്ടു മക്കളും ബന്ധപ്പെട്ട മരുമക്കളും കുടുംബങ്ങളും നിരാശയോടെ മടങ്ങി എന്ന് മാത്രമല്ല, നിരാശ മാത്രമല്ലല്ലോ ഉണ്ടാവുക, വലിയ ബേജാറും വിഷമത്തോടും കൂടെയാണ് മടങ്ങിയത്. എന്തിനേറെ പറയണം, അന്വേഷണം പോലീസ് തുടർന്നു കൊണ്ടേയിരുന്നു ശക്തിമത്തായിട്ട്. ആ അന്വേഷണത്തിനൊടുവിലാണ് ഈ ഖദീജത്തെയും ഈ പറയുന്ന വ്യക്തിയും തമ്മിൽ ഒന്നിച്ച് പോയിട്ട് കൊല്ലത്ത് ഒരു ക്വാർട്ടേഴ്സ് എടുത്ത് താമസിക്കുന്ന വിവരം അറിയുന്നത്. ആലോചിച്ച് നോക്ക്. അങ്ങനെ എല്ലാവരും കൂടെ ഓടി ആ സ്ഥലത്തെത്തുകയാണ് പിന്നീട്. അത് സ്വാഭാവികമായിട്ടും എത്താതിരിക്കില്ലല്ലോ. തങ്ങളുടെ ഉമ്മായെ കാണുക എന്നതും കൊണ്ടുവരിക എന്നതുമാണല്ലോ അവരുടെ ലക്ഷ്യം. അപ്പം എന്ത് വന്നാലും വേണ്ടില്ല, തങ്ങളുടെ ഉമ്മാനെ കൊണ്ടുവരാൻ വേണ്ടി വാഹനവുമായിട്ട് ഈ കുടുംബം കൊല്ലത്തേക്ക് തിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ കൊല്ലത്ത് അവർ താമസിക്കുന്നുണ്ട്. ഈ വ്യക്തിയും ഉമ്മാനെയും അവർ കണ്ടെത്തി. എന്തു കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞിട്ടും ആ ഉമ്മ പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളൂ. അങ്ങനെ തന്നെ കണ്ട ചന്തയിൽ നിന്ന് കണ്ട ഒരു എന്താ പറയുക, ഒരു വ്യക്തിബന്ധം പോലും കാണിക്കാതെ, ഇത് കാണിച്ചത് പിള്ളേരല്ല, അതാലോചിച്ച് നോക്ക്, യുവതിയല്ല, നമ്മൾ കണ്ടുമുട്ടിയ ഈ മക്കളോടും കുടുംബത്തോടും ഒരു ചന്തയിൽ നിന്ന് കണ്ട നാട്ടുകാരായിട്ടുള്ള ഒരു ബന്ധം പോലും കാണിക്കാതെ നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ ഇദ്ദേഹത്തിനോടൊപ്പം ജീവിക്കുകയാണ്, ഞാൻ കുറേ കാലമായിട്ട് ഭർത്താവില്ലാതെയാണല്ലോ ജീവിച്ചത്, അന്നൊന്നും തന്നെ നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി ഇദ്ദേഹത്തിൻ്റെ കൂടെയാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് നിരാശയോടെ സ്വാഭാവികമായിട്ടും അവർ തിരിച്ചു പോരുകയാണ് ചെയ്തത്. എന്താ എന്ന് ചോദിച്ചാൽ രണ്ടും പ്രായപൂർത്തിയായിട്ടുള്ള വലിയ വലിയ ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇനി ഒരു പോലീസ് സ്റ്റേഷനിൽ എന്താ ചെയ്യാൻ കഴിയുക? ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല. അവരോട് എന്താണ് പോലീസ് സ്റ്റേഷനും കോടതിയും പറയുക? നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രായപൂർത്തിയാണ്, ഇനി നിങ്ങൾ ഇഷ്ടപ്രകാരം ജീവിച്ചുകൊള്ളൂ എന്ന് പറയും. അങ്ങനെ നിരാശപ്പെട്ട് അവർ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന ഈ സങ്കട വിവരമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ ഉണർത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, ഒരു സമയത്തും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു സാഹചര്യത്തിലും മറ്റൊരു അന്യപുരുഷനുമായിട്ട് ഇടപഴകുന്നതിന് വേണ്ടി ഉള്ള സാഹചര്യങ്ങൾ തടയുക എന്നതാണ് നാം ഏറ്റവും കാണിക്കേണ്ട ബുദ്ധി എന്ന് പറഞ്ഞുകൊണ്ട്, ഈ കാലഘട്ടത്തിൽ ഏറ്റവും വിനാശകരമായ ഒരു അവസ്ഥ നിലനിൽക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അത് ശക്തമായിട്ടുള്ള വ്യഭിചാരം നടക്കും. അതാണ് ഈ പറയുന്ന ഒളിച്ചോട്ടവും വ്യഭിചാരവും. ഇത്തരത്തിൽ യാതൊരു ദൈവഭയവുമില്ലാതെ ലോകത്ത് നടമാടുന്ന ഒരു കാലഘട്ടമാണുള്ളത്. അവൻ്റെ യാതൊരു അമലുകളും ദിക്റുകളും അവൻ്റെ മറ്റു കാര്യങ്ങളും ഒന്നും അവന് ഫലം ചെയ്യാതെ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്നുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.